നമസ്കാരം. സംസ്ഥാന ആരോഗ്യ മേഖലയിൽ വലിയ തോതിലുള്ള ആരോപണങ്ങൾ ഇപ്പോൾ ഉയർന്നു വരികയാണ്. നമുക്കറിയാം, ആരോഗ്യ മേഖലയെപ്പറ്റി വിമർശിക്കുന്ന ആരോഗ്യ മേഖലയിലെ പ്രധാനപ്പെട്ട ഡോക്ടർമാർക്കെതിരെ ഒരു വലിയ തോതിലുള്ള നടപടിയുമായി ആരോഗ്യ വകുപ്പ് മുന്നോട്ട് പോകുന്നു. ഡോക്ടർ ഹാരിസ് ചിറക്കലിൻ്റെ കാര്യം തന്നെ നമുക്കറിയാം. മെഡിക്കൽ കോളേജിലെ സിസ്റ്റത്തിൻ്റെ അപാകത ചൂണ്ടിക്കാണിച്ച അദ്ദേഹം വലിയ തോതിൽ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. അതിനുശേഷം ഇപ്പോഴിതാ മറ്റൊരു ഡോക്ടർ കൂടി, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് നെഫ്രോളജി വിഭാഗത്തിൻ്റെ മേധാവിയായിട്ടുള്ള ഡോക്ടർ മോഹൻദാസിനെതിരെയാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് ഒരു മെമ്മോ നൽകിയിരിക്കുന്നത്. കാരണം അദ്ദേഹം മെഡിക്കൽ കോളേജിലെ സർക്കാരിൻ്റെ മരണാനന്തര അവയവദാന ഏജൻസിയെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി വിമർശിച്ചു എന്നതാണ് അദ്ദേഹം ചെയ്ത അക്ഷന്തവ്യമായ കുറ്റം എന്നാണ് ഇപ്പോൾ ആരോഗ്യ വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ഇദ്ദേഹത്തിന് മെമ്മോ നൽകിയിട്ടുള്ളത് മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പൽ ആണ് എന്നുകൂടി നമുക്ക് ഇപ്പോൾ വ്യക്തമാകുന്നുണ്ട്. അവയവദാന ഏജൻസിയായിട്ടുള്ള കെ സോട്ടോ പൂർണ്ണ പരാജയമായ ആണ് എന്നായിരുന്നു ഡോക്ടർ മോഹൻദാസിൻ്റെ വിമർശനം. 2017-ന് ശേഷം മരണാനന്തര അവയവദാനം വിരലിൽ എണ്ണാവുന്നത് മാത്രമാണെന്നാണ് മോഹൻദാസ് തൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ പ്രതികരിച്ചത്. സംഭവം വലിയ തോതിൽ വിവാദമായതിന് പിന്നാലെ വകുപ്പ് മേധാവി ക്ഷമാപണം നടത്തി. മോഹൻദാസ് ക്ഷമാപണവും നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിനിടയിൽ അദ്ദേഹത്തിനെതിരെ ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ ഒരു അഭിപ്രായ പ്രകടനം പങ്കുവച്ചതിന് മെമ്മോ നൽകിയിരിക്കുന്നു, നടപടി എടുത്തിരിക്കുന്നു ആരോഗ്യവകുപ്പ് എന്നുകൂടി നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരണം നടത്തിയില്ലെന്ന മെമ്മോയ്ക്ക് വകുപ്പ് മേധാവി മറുപടി നൽകിയിട്ടുണ്ട്. മൃതസഞ്ജീവനി എക്സിക്യൂട്ടീവ് ജോലി ചെയ്യുന്ന ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഇതുവരെ മരണാനന്തര അവയവദാനം നടന്നിട്ടില്ല എന്നുകൂടിയാണ് അദ്ദേഹം മോഹൻദാസ് ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുള്ളത്. മുമ്പും കെ സോട്ടോയെ വിമർശിച്ച് മോഹൻദാസ് പോസ്റ്റിട്ടിരുന്നു. അന്നിട്ട പോസ്റ്റും പുതിയ കുറിപ്പും സമൂഹ മാധ്യമത്തിൽ നിന്ന് അദ്ദേഹം പിൻവലിച്ചിട്ടുമുണ്ട്. സർക്കാരിൻ്റെ അവയവദാന ഏജൻസിയാണ് കെ സോട്ടോ. ഈ ഒരു മരണാനന്തര അവയവദാന പദ്ധതി ആകപ്പാടെ സംസ്ഥാനത്ത് താളം തെറ്റിയെന്ന് ഒരു വകുപ്പ് മേധാവി, മറ്റൊരു വകുപ്പ് മേധാവി, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മറ്റൊരു വകുപ്പ് മേധാവി കൂടി ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചതോടുകൂടി വലിയ തോതിൽ പ്രതിരോധത്തിലായിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. എന്തായാലും ഡോക്ടർമാർക്ക് മെമ്മോ കൊടുത്താലും പോസ്റ്റിട്ട ഡോക്ടർ പോസ്റ്റ് പിൻവലിച്ചാലും കാണേണ്ടവരെല്ലാം തന്നെ അത് കാണുകയുണ്ടായി. വാർത്ത വാർത്തയായി തന്നെ മാധ്യമങ്ങളിൽ വരികയുണ്ടായി. എന്തായാലും ആരോഗ്യവകുപ്പിൻ്റെ സിസ്റ്റം അത്ര ഊഷ്മളമായും ഉഷാറായിട്ടുമല്ല സംസ്ഥാനത്തിപ്പോൾ പോകുന്നതെന്ന കാര്യത്തിൽ ആർക്കും യാതൊരു തർക്കവുമില്ല. എന്തായാലും ആരോഗ്യവകുപ്പിലെ വലിയ തോതിലുള്ള കെടുകാര്യസ്ഥതയും അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ സാധാരണ രോഗികളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സാധാരണ ജനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോഗ്യവകുപ്പിൻ്റെ ഇടപെടലുമൊക്കെ തന്നെ വലിയ തോതിൽ വിമർശനത്തിന് വഴിവെക്കുമ്പോൾ ഇത്തരത്തിൽ ഡോക്ടർമാർ പരസ്യ വിമർശനവുമായി രംഗത്ത് വരുന്നത് ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചും വലിയ ഒരു ശുഭകരമായിട്ടുള്ള കാര്യമല്ല എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.